തലയൻകാവ് അരുൾമികു ശ്രീ ബൊമ്മമ്മാൾ ക്ഷേത്രത്തിൽ മഹാകുംഭാഭിഷേകം നടത്തി. മേഖലയിലെ കർഷകരുടെയും തോട്ടം തൊഴിലാളികളുടെയും സഹകരണത്തോടെ പുനർനിർമ്മാണം നടത്തിയ ക്ഷേത്രത്തിലെ കുംഭാഭിഷേകത്തിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
തലയൻകാവ് മേഖലയിലെ തോട്ടം തൊഴിലാളികളുടെ ആഗ്രഹ പൂർത്തീകരണത്തിന്റെ ഭാഗമായിട്ടാണ് അരുൾമികു ശ്രീ ബൊമ്മമ്മാൾ ക്ഷേത്രം പുനർനിർമ്മാണം നടത്തിയത്. പൊതുജനങ്ങളുടെയും തോട്ടം തൊഴിലാളികളുടെയും കർഷകരുടെയും സഹകരണത്തോടെയാണ് ക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണം പൂർത്തീകരിച്ചത്. പൂജാരി എസ് മുരളീധര ശ്രീനിവാസൻ അയ്യരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് അഷ്ടബന്ധന മഹാകുംഭാഭിഷേകം നടന്നത്. പുണ്യനദികളിൽ നിന്നും എത്തിച്ച തീർത്ഥം ഉപയോഗിച്ചാണ് കുംഭാഭിഷേകം നടന്നത്.
தேவதாம் தியாயாமி அவாஹயாமி ஆவாஹனாதி அர்க்யம்
ഉത്സവത്തോടനുബന്ധിച്ച് അന്നദാനവും വിവിധ ആചാര അനുഷ്ഠാനങ്ങളും പൂജാകർമ്മങ്ങളും നടന്നു.
பொம்மம்மாள் மற்றும் மகாகணபதி சுப்பிரமணியர் கருப்பண்ண சுவாமி அருளுக்கு பாத்தியமாகுமாறு தங்களை வேண்டி விரும்பி கேட்டுக்கொள்கிறோம். ஓம் சக்தி.
பராசக்தி. பக்தகோடி மெய்யன்பர்களே, கோபுரத்திற்கு கும்பாபிஷேகம் முடிஞ்சது.
കുംഭാഭിഷേകത്തിൽ പങ്കെടുക്കുവാനും അനുഗ്രഹം പ്രാപിക്കുവാനും ജാതിമതഭേദമന്യേ നിരവധി ഭക്തജനങ്ങളാണ് ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേർന്നത്. കുംഭാഭിഷേകത്തോടനുബന്ധിച്ച് ക്ഷേത്ര അങ്കണത്തിൽ എത്തിച്ചേർന്ന പൊതുപ്രവർത്തകരെയും പ്രമുഖ വ്യക്തികളെയും ക്ഷേത്രം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. News bureau, Udumbanchola.